പ്രിയപ്പെട്ടവരെ, നടി രേവതിയെക്കുറിച്ചാണ്.
ഒരു കെട്ടിപ്പിടി, ഒരു ഉമ്മ, അവരുടെ കൂടെ ഒരു കളി, ചിരി, ഇതൊക്കെ വേണം.
സംവിധായകൻ രഞ്ജിത്ത് യുവാവിൻ്റെ നഗ്നദൃശ്യങ്ങൾ രേവതിക്ക് അയച്ചു എന്ന് യുവാവ് പറയുന്നു. രഞ്ജിത്ത് യുവാവിനോട് അങ്ങനെ പറഞ്ഞു, താനൊരു പെൺ സുഹൃത്തിനയച്ചു, രേവതിക്കാണ് അത് എന്ന് രഞ്ജിത്ത് ഈ യുവാവിനോട് പറഞ്ഞു എന്നുള്ള വെളിപ്പെടുത്തൽ വരുമ്പോൾ രഞ്ജിത്തിനെതിരെ ഈ നഗ്നദൃശ്യങ്ങൾ അയച്ചു എന്നൊരു വകുപ്പ് കൂടി ചുമത്തിക്കൊണ്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. അവിടേക്ക് ഈ ചർച്ചകളിലേക്ക് രേവതി, നടി രേവതി കൂടി വരുമ്പോൾ രേവതിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. രേവതി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മളിൽ പലരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന സിനിമയാണ്. ആ സിനിമയിലെ കാക്കോത്തി എന്ന കഥാപാത്രമാണ് നമ്മളെയൊക്കെ ഒരു മറ്റൊരു കാലത്തേക്ക്, ഒരു നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തേക്കൊക്കെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു കഥാപാത്രവും ഒരു സിനിമയുമൊക്കെയാണ്. അതിലെ പാട്ടുകൾ പോലും നമ്മളെ മറ്റൊരു കാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു എന്ന് പറയാം. അതിലെ കാക്കോത്തിയുടെ കഥാപാത്രം അവിസ്മരണീയമാക്കിയ രേവതി. അതുപോലെ കിലുക്കത്തിലെ കഥാപാത്രം നമുക്കറിയാം. അതുപോലെയാണ് തേവർ മകനിലെ ആ കഥാപാത്രം. അങ്ങനെ പല കഥാപാത്രങ്ങളും, രേവതിയുടെ പല കഥാപാത്രങ്ങളും ഒരു കുസൃതിയും ഒരു കുട്ടിത്തവും നിഷ്കളങ്കതയുമൊക്കെ ഒളിപ്പിച്ച് വയ്ക്കുന്ന കഥാപാത്രങ്ങളാണ്. അല്ലെങ്കിൽ അവർ അവരുടെ ഒരു മുഖം തന്നെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു നിഷ്കളങ്കതയും കുട്ടിത്തവും ഒക്കെ ഈ അൻപത്തിയെട്ടാം വയസ്സിലും അവരുടെ ഫോട്ടോകൾ കാണുമ്പോഴോ അല്ലെങ്കിൽ അവരൊരു പൊതുവേദിയിൽ സംസാരിക്കുമ്പോഴോ വാർത്താ സമ്മേളനം നടത്തുമ്പോഴോ ഒക്കെ നമുക്ക് ആ ഒരു കുട്ടിത്തവും കുസൃതിയും ഒക്കെ ആ മുഖത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മലയാളികളെ സംബന്ധിച്ച് മലയാളികളെ സംബന്ധിച്ച് മാത്രമല്ല, തെന്നിന്ത്യയെ സംബന്ധിച്ച് അവർ അഭിനയിച്ചത് ഈ നാല് ഭാഷകളിൽ മാത്രമല്ല, ഹിന്ദിയിലും നിരവധി സിനിമകളിൽ രേവതി വേഷമിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രേക്ഷകരെ സംബന്ധിച്ച് രേവതി എന്ന നടി അവരുടെ അഭിനയ പ്രതിഭ കൊണ്ട് അവർ വല്ലാതെ നമ്മുടെയൊക്കെ മനസ്സിൽ ഇടം പിടിച്ചു നിൽക്കുന്ന ഒരു നടി തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ആശാ കേളുണ്ണി നായർ എന്ന രേവതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കേരളത്തിൽ എറണാകുളത്താണ് ജനിക്കുന്നത്. പക്ഷെ വളരുന്നത് ചെന്നൈയിലാണ്. ഏഴാം വയസ്സ് മുതൽ അവർ ഭരതനാട്യം പഠിക്കുന്നു. അതിനുശേഷം ഭാരതിരാജയാണ്, പത്ത് പതിനേഴ് വയസ്സുള്ള സമയത്താണെന്നാണ് തോന്നുന്നത്, ഭാരതിരാജ അവരെ കണ്ടെത്തുന്നു. അവർ ഒരു നായികയായിട്ട് ഭാരതിരാജയുടെ ചിത്രത്തിലാണ് ആദ്യമായിട്ട് രേവതി അഭിനയിക്കുന്നത്. അതിനുശേഷം ഭരതന്റെ കാറ്റത്തെ കിളിക്കൂട് എന്ന ചിത്രത്തിൽ, എനിക്ക് തോന്നുന്നു എൺപത്തി മൂന്നിൽ തന്നെയാണ് ആ സിനിമയും പുറത്തു വരുന്നത്. ആ സിനിമയിലും രേവതി അഭിനയിക്കുന്നു. അതിനുശേഷമാണ് എണ്ണം പറഞ്ഞ കുറേയധികം കഥാപാത്രങ്ങൾ വിവിധ ഭാഷകളിൽ, മലയാളത്തിൽ, തമിഴിൽ, തെലുങ്കിൽ, കന്നഡയിൽ, ഹിന്ദിയിൽ, അങ്ങനെ കുറേയധികം സിനിമകൾ. ഒരു സുപ്രഭാതത്തിലെങ്കിൽ ഞാനങ്ങ് ആക്ടിവിസ്റ്റായി കളയാമെന്ന് വച്ച് ഒരു ആക്ടിവിസം കുപ്പ ആക്ടിവിസ്റ്റിൻ്റെ കുപ്പായം എടുത്തിട്ടതാണോ രേവതി? അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഒരു കട്ടിക്കണ്ണടയും എടുത്തു വെച്ചുകൊണ്ട് എങ്കിൽ ഇന്നുതൊട്ട് പോരാട്ടം തുടങ്ങിക്കളയാം എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്ന ഒരാളാണോ രേവതി എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി രണ്ടിലാണ് രേവതി സുരേഷ് മേനോനുമായി പിരിയുന്നത്. രേവതിയുടെ ഭർത്താവ്, നമ്മൾ ഈ സ്പിരിറ്റ് സിനിമയിൽ കാണുന്നത് പോലെ ഈ ഒരുമിച്ച് ജീവിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധം നിലനിർത്തി പോകാൻ കഴിയാതെ പിരിയുകയും നന്നായിരിക്കുമ്പോൾ തന്നെ പിരിയുകയും പിന്നീടും നല്ല സുഹൃത്തുക്കളായി തുടരുകയും ചെയ്യുന്ന രണ്ടുപേരാണ് ഈ സുരേഷ് മേനോനും രേവതിയും. ആ നിലയ്ക്ക് കൂടി അവരുടെ ജീവിതത്തിൻ്റെ ഒരു നിലവാരം നമുക്ക് അളന്നെടുക്കാവുന്നതാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് രേവതിയുടെ ജീവിതം തന്നെയാണ് ഈ സ്പിരിറ്റ് സിനിമയിൽ അങ്ങനെ mohanlal ഉം ആ നായികയും തമ്മിൽ പിരിയുന്നുണ്ടല്ലോ. പിരിഞ്ഞിട്ട് പിന്നീട് അവർ നല്ല സുഹൃത്തുക്കളായി തുടരുന്നുണ്ട്. അപ്പോൾ അത് രേവതിയുടെ ജീവിതം തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ സിനിമാ കഥകളൊക്കെ അമ്പരപ്പിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് പോലെ ഒരു ജീവിതം കൂടിയാണ് രേവതിയുടെ ജീവിതം എന്ന് പറയാം. അപ്പം ആ ആമുഖത്തിൽ നമ്മൾ കണ്ട ചില സംഭാഷണമുണ്ട്, ഒരു അഭിമുഖത്തിൽ രേവതി സംസാരിക്കുന്നുണ്ട്. ആ അഭിമുഖം അല്ലെങ്കിൽ രേവതിയുടെ ഏത് അഭിമു അഭിമുഖവും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, രേവതി അത്രത്തോളം ജെനുവിനായിട്ട് ജീവിതത്തെ സമീപിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ്. അവർ ആ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യം ഇപ്പോൾ കോണ്ടെക്സ്ച്വൽ അല്ലാതെ മിസ് കോണ്ടെക്സ്ച്വലായി ഇപ്പോൾ ട്രോളുകളായിട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. അവർ ഈ കുഞ്ഞുങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറഞ്ഞത്. നമ്മൾ സ്നേഹിച്ചാൽ മാത്രം പോരാ, കുട്ടികളെ സ്നേഹിച്ചാൽ മാത്രം പോരാ, സ്നേഹം പ്രകടിപ്പിക്കുക കൂടി വേണം. ഒരു കെട്ടിപ്പിടുത്തം, ഒരു ഉമ്മ, ഒരു കളി, ഒരു ചിരി എന്നൊക്കെ പറഞ്ഞത് കുട്ടികളോട് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കണമെന്ന അർത്ഥത്തിലാണ്. പക്ഷെ മറ്റ് ഒരു നിലയിലൊക്കെയാണ് ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അതുപോലെ തന്നെ രഞ്ജിത്തിനെ കുറിച്ച് അവർ ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് വരെ രേവതി പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ സൗഹൃദം മാത്രമേ ഉള്ളൂ എന്നൊന്നും അല്ല അവർ പറയുന്നത്. അതിനപ്പുറത്ത് ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയുന്നതിലൂടെ രേവതി പ്രഖ്യാപിക്കുന്നുണ്ട്.
I think Ranjith is a very good friend. He is part of my life. അത് തീർച്ചയാണ്.
ഇപ്പോൾ സമൂഹം എന്തൊക്കെ പറഞ്ഞാലും അവർക്കതൊരു പ്രശ്നമല്ല എന്ന് അവരുടെ അഭിമുഖത്തിൽ നിന്ന് വ്യക്തമാണ്. അവർ ചോദിക്കുന്നുണ്ട്, നമ്മൾ ഈ സമൂഹത്തിന് വേണ്ടി ഇങ്ങനെ ജീവിച്ചാൽ സമൂഹം എന്തു പറയുമെന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരുന്ന് ജീവിച്ചാൽ നമ്മൾ നമുക്ക് വേണ്ടി എപ്പോഴാണ് ജീവിക്കാൻ പറ്റുക നമുക്ക് എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. അതുപോലെ മലയാളി സമൂഹത്തിന് പൊതുവേ ഉള്ളൊരു ഭയമുണ്ടല്ലോ, ഭയവും നാണക്കേടും, എന്തിനെക്കുറിച്ചും നാണക്കേട്, അയ്യോ അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അവരെന്ത് വിചാരിക്കുമെന്നൊക്കെയുള്ള ആവശ്യമില്ലാത്ത കുറേ ധാരണകളുടെ പുറ പുറത്ത് ജീവിക്കുന്നൊരു സമൂഹമാണ് മലയാളി സമൂഹം. നല്ലൊരു വിഭാഗം പേരുമെന്നുകൂടി അവർ പറയുന്നുണ്ട്. എന്തിനാണ് അങ്ങനെയുള്ള പേടികൾ? ചിലപ്പോൾ നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയേക്കാം, നമ്മൾ പറയുന്നൊരു കാര്യം തെറ്റായി പോയേക്കാം, നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ തെറ്റായി പോയേക്കാം. അതെല്ലാം മനുഷ്യ സഹജമാണ് എന്ന് പറയുന്നിടത്ത് രേവതിയുടെ ഒരു ഒരു റേഞ്ച് നമുക്ക് വ്യക്തമാകുന്നുണ്ട്, ഒരു നിലവാരം നമുക്ക് വ്യക്തമാകുന്നുണ്ട്.
എല്ലാത്തിനും ഒരു നാണക്കേട്, അത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ വളർന്ന ഒരു സമൂഹത്തിൽ തോൽക്കണതോ അല്ല നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യണതോ മറിഞ്ഞു വീഴണതോ ഇതൊന്നും നാണക്കേടല്ല.
രേവതി പറയുന്നുണ്ട്, എൻ്റെ വലിയ ആഗ്രഹങ്ങളിലൊന്നൊരു ചെറിയ സ്കൂള്, കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു കുഞ്ഞു സ്കൂൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഇൻഹിബിഷൻസിൻ്റെ പുറത്ത് ജീവിക്കുന്ന വളർന്നു വരുന്ന കുട്ടികൾക്ക് പകരം ഇതിനെയൊക്കെ അഭിമുഖീകരിക്കാൻ ശേഷിയുള്ള ഒരു ഒരു കൂട്ടം കുറച്ച് കുട്ടികളെയെങ്കിലും വാർത്തെടുക്കുക എന്നുള്ളത് അവരുടെ ഒരു സ്വപ്നമാണെന്ന് അവർ പറയുന്നുണ്ട്. നമുക്ക് രേവതിയുടെ ഒരു കരിയർ പരിശോധിക്കുമ്പോൾ അവർ വെറും ഒരു നടി മാത്രമാണ്, ഒരു മികച്ച നടി മാത്രമല്ല, അതിനപ്പുറത്തൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്, തിയേറ്റർ പേഴ്സണാലിറ്റിയാണ്, സംവിധായികയാണ്. സംവിധായിക എന്ന് രണ്ടായിരത്തി രണ്ടിൽ മിത്ര my friend എന്ന് പറയുന്ന ചിത്രം, അത് ഇംഗ്ലീഷ് ഭാഷയിലാണ് ആ ചിത്രം. ആ ചിത്രം കണ്ടാൽ തന്നെ ഒരു സംവിധാന പ്രതിഭ എത്രത്തോളമാണ് അവരുടേത് എന്ന് നമുക്ക് മനസ്സിലാകും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ രഞ്ജിത്തിൻ്റെയൊക്കെ രഞ്ജിത്തിൻ്റെ ഒരു ഒരു മികച്ച സിനിമ വരുന്നത് രണ്ടായിരത്തി ഏഴിലാണ്, നമ്മുടെ കയ്യൊപ്പ് എന്ന സിനിമ. അപ്പോൾ അതിന് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ സ്വന്തമായി സംവിധായിക എന്ന നിലയിൽ തന്നെ ഒരു മേൽവിലാസമുണ്ടാക്കിയ ഒരു പേഴ്സണാലിറ്റിയാണ് രേവതി. ആ സിനിമയ്ക്ക് ആ വർഷത്തെ മികച്ച ഇംഗ്ലീഷ് ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചിരുന്നു. അതുപോലെ തേവർ മകൻ എന്ന സിനിമയിലെ അഭിനയത്തിന് അവർക്ക് മികച്ച നടിക്കുള്ള സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. ഈ ഭൂതകാലത്തിലെ അഭിനയത്തിനാണ് ചില വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ ഇരുപത്തിരണ്ടിലോ അവർക്ക് സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്നത്. അതുപോലെ ഫിലിം ഫെയർ അവാർഡുകളടക്കം നിരവധി ഫിലിം ഫെയർ പോലെയുള്ള അവാർഡുകൾ നിരവധി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും അല്ല, അപ്പോൾ അവരുടെ ഒരു പേഴ്സണാലിറ്റിയെ പറ്റി പറയുമ്പോൾ അവർക്ക് എത്ര അവാർഡ് കിട്ടി എന്നുള്ളതൊന്നുമല്ല ആ പേഴ്സണാലിറ്റിയുടെ, ആ വ്യക്തിത്വത്തിൻ്റെ ആ കരുത്തും ശോഭയും ഒക്കെ വർദ്ധിപ്പിക്കുന്നത്. അതിനപ്പുറത്ത് അവർ ഈ ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ നടത്തിയ പ്രവർത്തനങ്ങൾ കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് അവർക്ക് വ്യക്തിപരമായ എന്തെങ്കിലും മെച്ചമുണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പോൾ ഈ വിഷയം വല്ലാതെ സോഷ്യൽ മീഡിയയിൽ രേവതിയെ ആക്രമിക്കുന്നവർ, എല്ലാവരും അങ്ങനെ രേവതിയെ ആക്രമിക്കുന്നു എന്നല്ല, രേവതിയെയും കൂടി ഇതിനെ ഈ ഒരു ഫ്രെയിമിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് രേവതിയെയും കൂടി വലിച്ചിട്ടുകൊണ്ട് ആക്രമിക്കുന്ന ചിലരെങ്കിലും കണ്ടു, അല്ലെങ്കിൽ കുറേയധികം പേരെ കണ്ടു. പക്ഷേ രേവതി ഇതിൽ എങ്ങനെയാണ് കുറ്റക്കാരിയാവുക എന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ രേവതിയുടെ ഫോണിലേക്ക് ഇങ്ങനെ നഗ്നചിത്രങ്ങൾ അയച്ചു എന്ന് പറയുമ്പോൾ അത് രേവതി നിഷേധിക്കുന്നു. അങ്ങനെയുള്ള നഗ്നചിത്രങ്ങൾ എൻ്റെ ഫോണിലേക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ അധികം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കേണ്ട ആവശ്യമില്ല. അതിനപ്പുറം അവർക്ക് അതുമായി ബന്ധപ്പെട്ടൊന്നും പറയാൻ പറ്റില്ല. അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് അവർ തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായ രഞ്ജിത്ത് ഇങ്ങനെ ഒരു ക്രൈസിസിൽ പെട്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ വിവാദ ചുഴിയിൽ പെട്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായും അവരും വേദനിക്കുന്നുണ്ടാകും. ആ കാര്യത്തിലും സംശയമില്ല. അതവർ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു കാര്യവുമാണ്. പക്ഷെ അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് അവർ നടത്തിയ ചില പ്രതികരണങ്ങൾ, ഒന്ന് ഈ അമ്മ സ്റ്റേജ് ഷോയിൽ mammootty mohanlal ഉം അഭിനയിച്ചൊരു സ്കിറ്റുമായി ബന്ധപ്പെട്ട് രേവതി തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഇത്തരം കളിതമാശകൾ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, സ്ത്രീകളെ കളിയാക്കുന്ന ഇത്തരം പരിപാടികൾ നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനും നിർത്തണമെന്നൊക്കെ തുറന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അമ്മയിൽ നിന്നുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പോരാട്ടം നയിക്കും, അമ്മയിൽ നിന്ന് രാജിവെച്ച് പോകില്ല എന്ന് ഒരു ഘട്ടത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള നിരന്തരമായ പോരാട്ടം കൂടി നടന്നി നടത്തി വന്നിട്ടുണ്ട് രേവതി. അതുപോലെ തന്നെ രേവതിക്ക് ഇപ്പോൾ സുരേഷ് മേനോനും രേവതിക്കും അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അവർക്കൊരു കുഞ്ഞിനെ ലഭിച്ചില്ല. അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ ജോണി ലൂക്കോസ് നേരെ ചൊവ്വേ എന്ന അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും രേവതി ആ സമയത്ത് പറയുന്നുണ്ട്, എനിക്കൊരു കുഞ്ഞിനെ ദത്തെടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ആലോചിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ അവർക്ക് മഹിമ എന്നൊരു മകളുണ്ട്, മഹി.
അപ്പോൾ ആ മകളെക്കുറിച്ച് അവർ പറയുന്നത് എൻ്റെ എൻ്റെ രക്തത്തിൻ്റെ ഭാഗമാണ്, എൻ്റെ ജീവൻ്റെ ഭാഗമാണ്. പക്ഷെ അത് ഏത് തരത്തിലാണ് ആ മകൾ മകൾക്ക് മകളുടെ അച്ഛൻ ആരാണെന്ന് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് സൊസൈറ്റിയോട് എങ്കിൽ ഈ എൻ്റെ മകളുടെ അച്ഛൻ ഇന്നയാളാണെന്ന് പറഞ്ഞുകൊണ്ടേ ഞാൻ മുമ്പോട്ട് പോവൂ, എനിക്കിവിടെ ജീവിക്കാൻ പറ്റൂ എന്നൊരു ചിന്തയൊന്നും അവർക്കില്ല. അവർ പലരും പലതരത്തിൽ അതിനിപ്പോൾ മറ്റെന്തെങ്കിലും ആധുനിക സംവിധാനം പ്രകാരം ആ രേവതിക്ക് ജനിച്ച കുഞ്ഞാണോ എന്നൊക്കെയുള്ള തരത്തിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടായപ്പോൾ അവർ അതിനെക്കുറിച്ച് മറുപടി പറഞ്ഞത് അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, ഇത് എൻ്റെ എൻ്റെ ജീവൻ്റെ ഭാഗമാണ്, എൻ്റെ ചോരയാണ് എന്നൊരു മറുപടിയാണ്. അപ്പോൾ ആ നിലവാരത്തിൽ മുമ്പോട്ട് പോകുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ രേവതി വല്ലാതെ ഈ ഇത്തരം വിവാദങ്ങളുമായി ബന്ധപ്പെട്ടും Hemacommissionreport പുറത്തു വന്ന പശ്ചാത്തലത്തിലുമൊക്കെ നിങ്ങളത്ര മിടുക്കിയാവണ്ട, നിങ്ങളങ്ങനെ പതിവ്രത ചമയുകയൊന്നും വേണ്ട എന്നൊക്കെയുള്ള തരത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ പരോക്ഷമായെങ്കിലും ഭംഗ്യമായെങ്കിലും ധ്വനിപ്പിച്ചുകൊണ്ടുള്ള ട്രോളുകളും അത്തരം പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ രഞ്ജിത്തുമായുള്ള ഒരു ബന്ധമാകട്ടെ, മറ്റ് ഏതെങ്കിലും ബന്ധങ്ങളാകട്ടെ, അതെല്ലാം അവരുടെ വ്യക്തിപരമായ ബന്ധങ്ങളാണ്, അല്ലെങ്കിൽ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. ഇപ്പോൾ ഈ വിവാദങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ രേവതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ആളുകളെ നാണം കെടുത്തുന്ന നിലയിലല്ല, ആരെയെങ്കിലും നാണം കെടുത്താനുള്ളൊരു പോരാട്ടമല്ല അവർ നയിച്ചത്. മറിച്ച് സിനിമയിലെ സ്ത്രീകളുടെ ശരീരം, അത് അതുമായി ബന്ധപ്പെട്ട ചൂഷണമടക്കം ഒരുപാട് കാര്യങ്ങൾ, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് അനീതികൾക്കെതിരെയുള്ള പോരാട്ടമായിരുന്നു തങ്ങൾ നയിച്ചതെന്ന്. അത് വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള, വരും തലമുറയ്ക്ക് ഈ മേഖലയിൽ അന്തസ്സോടെ വളരെ ആത്മവിശ്വാസത്തോടെ നിലനിൽക്കാനുള്ള ഒരു പോരാട്ടം കൂടിയായിരുന്നു എന്ന് രേവതി പറയുമ്പോൾ സത്യത്തിൽ അവർക്ക് സല്യൂട്ട് അടിച്ചു പോകുന്നു. അല്ലെങ്കിൽ അവരുടെ ആ വാക്കുകൾക്കും അവർ നടത്തി വരുന്ന പോരാട്ടങ്ങൾക്കുമൊക്കെ നമുക്ക് പിന്തുണ അറിയിക്കേണ്ടി വരുന്നുണ്ട്. അവരുടെ ആത്മസുഹൃത്ത് രഞ്ജിത്ത് ഇങ്ങനെയൊരു വിവാദത്തിൽപ്പെട്ടതുകൊണ്ട് അവരെ കൂടി മോശക്കാരിയാക്കാനുള്ള ഇത്തരം ശ്രമങ്ങൾ കാണുമ്പോൾ വല്ലാതെ വിഷമം തോന്നിയതുകൊണ്ട് മാത്രമാണ് ഇത്രയും പറയണമെന്ന് തോന്നിയത്. സിനിമയിലേക്ക് വരാനിരിക്കുന്ന തലമുറകളുടെ അന്തസ്സിനും ആത്മവിശ്വാസത്തിനും ഒക്കെ വേണ്ടിയുള്ള പോരാട്ടമാണ് രേവതി ഉൾപ്പെടെയുള്ള ആ സ്ത്രീകൾ നടത്തിയത്. അതിൽ തന്നെ രേവതിക്ക് അതിലൊരു ലീഡർഷിപ്പ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കേന്ദ്ര ബിന്ദുവായി രേവതിക്ക് നിലകൊള്ളാൻ കഴിഞ്ഞു എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടി വരും, നമുക്ക് ഓർക്കേണ്ടി വരും. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും വ്യക്തിപരമായ ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നഷ്ടങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുണ്ടാകൂ എന്നും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് രഞ്ജിത്ത് ഇങ്ങനെ ഒരു വിവാദത്തിൽപ്പെട്ടതുകൊണ്ട്, അവരുടെ സുഹൃത്തായതുകൊണ്ട് മാത്രം രേവതിയെയും കൂടി അതിൻ്റെ ഫ്രെയിമിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവരെയും കൂടി നാണം കെടുത്തുന്നതോ അവരെയും കൂടി വേട്ടയാടുന്നതോ അവരെയും കൂടി മോശക്കാരിയായി ചിത്രീകരിക്കുന്നതോ അത് തികച്ചും തെറ്റായ ഒരു കാര്യമാണെന്നാണ് പറയേണ്ടി വരുന്നത്.